ഞാൻ Paul Mathew, Kottayam ത്തിനടുത്ത് Kumaranelloor താമസിക്കുന്നു. ഈ കൊക്കോയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കായ മുഴുവനും അണ്ണാൻ തിന്നുക. കടവാതിലുണ്ട്, അത് കുറവാണ്, എന്നാലും അണ്ണാനാണ് പ്രധാനമായിട്ടും അത് തിന്നുന്നത്. അണ്ണാൻ തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചപ്പിയിട്ടുള്ള ഒരു കായ്ക്കത്തുന്നൊരു പത്തോ എട്ടോ പത്തോ എണ്ണം താഴെ വീഴും. അതെടുത്ത് ഉണക്കിയാണ് കൊടുക്കുന്നത്. പലരും ഇപ്പോൾ മല്ലപ്പള്ളിയുള്ള നമ്മുടെ അടുത്തുള്ളവരുണ്ട്, അവർ മുഴുവൻ വെട്ടിക്കളഞ്ഞു. കുമാരനല്ലൂർ എന്നൊരു കൂട്ടർ പുളിയേരി കൊക്ക വെട്ടിക്കളഞ്ഞ്. അതുപോലെ ഇവിടെ കുറവിലങ്ങാട് ഉണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുണ്ട്, അവരും കൊക്കൊക്കെ വെട്ടിക്കൊണ്ടിരിക്കും. ഞാനും ഏകദേശം പകുതിയോളം വെട്ടി വെട്ടി. ഇതിനു വേണ്ടി ഞാൻ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നോക്കി. ഒന്ന് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഇതിൽ തേച്ച് നോക്കി. മഴ പെയ്യുമ്പോൾ അത് പോവും. പിന്നെ കവറ് കെട്ടി, കവറ് കെട്ടിയിട്ട് അതും മഴ പെയ്യുമ്പോൾ പോയത്. അത് മാത്രമല്ല, താഴെയുള്ളതല്ലാതെ നമുക്ക് മുകളിലുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല. കമ്പിൻ്റെ മുകളിലും മുകളിലുള്ളതൊക്കെ എവിടെ വെച്ചാൽ നമ്മൾ ഇതൊക്കെ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറേ നാളത്തെ പരീക്ഷണം, അതൊരു ആറ് മാസത്തിൻ്റെ പരീക്ഷണം ഇതിൻ്റെ മുകളിൽ അത് നൂറ് ശതമാനം വിജയിച്ചു. നൂറ് ശതമാനം നൂറ് തന്നെ, നൂറിൽ ഇരുന്നൂറ് ശതമാനം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം, വിജയിച്ചു. എനിക്ക് കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ RIM eighteen, RIM twenty, RIM twenty two എന്നെല്ലാം വിളിച്ച് അവരെന്നെ വെള്ളിയാഴ്ചയ്ക്കുള്ളത്, അതുപോലെ കുരുമുളക് മുകളിലോട്ട് കയറി പോകുന്നത്, അങ്ങനെ മോട്ടർ ഫുട്ബോളും ഇല്ലാതെ മോട്ടർ ഉപയോഗിക്കുന്നത്, അങ്ങനെ പലതിനും അവരെ വിളിച്ച് അവരുടെ ചിലവിൽ അവർ വിളിച്ച് നമുക്ക് ഇത് അളന്ന് അവിടെ താമസിച്ച് മെമൻറ്റോയും അതുപോലെ സർട്ടിഫിക്കറ്റും അവർ ബുക്കിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതിൽ അങ്ങനെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ കണ്ടുപിടുത്തുന്നില്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെയാണെങ്കിലും ഇതാ കാണാം, ഇത് കണ്ടില്ലേ, കൊക്കോ തിന്ന് ഇതാ. ഇപ്പോൾ ആറുമാസം മുന്നേ ഉണ്ടായിരുന്നു, താഴെ വീണ് താഴെ വീണ് കിടക്കുന്നെല്ലാം തിന്ന് പോയിരിക്കുകയായിരുന്നു. അതിനെ ഞാനിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരെണ്ണം ഇത് കണ്ടില്ലേ, ഇത് ഈ ബിരിയാണി എല്ലാം ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പാത്രം അത്. അതിൽ കാരണം ഫ്ലെക്സിബിളാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെറുതെ ഒരു വിരലുകൊണ്ട് വളച്ചാൽ തന്നെ വളയും. അത് അത് നമുക്ക് ബിരിയാണി ഇതല്ലാതെ തന്നെ ഈ കപ്പും ഗ്ലാസ്സും ഒക്കെ വിൽക്കുന്ന സ്റ്റേഷനറി കടകളുണ്ട്, അവിടെ നമുക്ക് കിട്ടും. അതിൽ അധികം വിലയൊന്നുമില്ല. ഒരെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ അത് എത്രയോ നാൾ ഉപയോഗിക്കാം, മാറി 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 ഉപയോഗിക്കാൻ പറ്റും. അത് ഇതിൻ്റെ മുകളിലോട്ട് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലോട്ട് വെറുതെ ഇങ്ങനെ വെച്ച് അമർത്തി വെച്ചാൽ മതി. മുകളിൽ അമർത്തി അവിടെ ഇരുന്നാൽ അവിടെ ഇരുന്നോളും, ഉണ്ട് അവിടെ ഇരുന്നോളും, യാതൊരു പ്രശ്നവുമില്ല. അതിൽ ആ ഒരെണ്ണത്തിൽ ഇപ്പോൾ ഒരു ഒരു മരത്തിലൊരു പത്ത് കായുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണത്തിന് ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോടത്തും അത് തൊടൂല. ഇത് കണ്ടില്ലേ, ഇതിന് ചെയ്തിട്ടില്ല. അവിടെ മുകളിലൊരെണ്ണം വെച്ച്, പക്ഷെ അതിൻ്റെ മുകളിൽ കണ്ടോ അവിടെ ഒന്നുമില്ല. അവിടെ ഇത് കണ്ടില്ലേ, ഈ കാ ഇവിടെ എല്ലാം കായുണ്ട്. കാട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ, അവിടെ ഏറ്റവും മുകളിൽ ഇത് അവിടെ ഇതിലൊന്നും തൊട്ടിട്ടില്ല. കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ടെങ്കിൽ കാണാം, മഞ്ഞ നിറാകുമ്പോഴേയും തെളിച്ച് കാണാം. ഇതാണെങ്കിൽ അടുത്ത മരത്തിൽ കണ്ടില്ലേ വലിയ കായ, അതും അതിൻ്റെ താഴെയുണ്ട്, അതിലും പോലും അത് തൊടുന്നില്ല. ഇതിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരെണ്ണം വെച്ച്, പിന്നെ ഈ സൈഡിൽ ഒരെണ്ണത്തിന് വെച്ച് പിന്നെ ഇവിടെ ഒരെണ്ണം വെച്ച്, പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഇപ്പുറത്തുള്ള ഇപ്പുറം ഒരെണ്ണം വെച്ച്. നമ്മുടെ കയ്യിൽ അതുണ്ടെങ്കിൽ എത്ര എണ്ണത്തിന് നമ്മൾക്ക് വെക്കാം. പിന്നെ വേറെ അടുത്ത മരം കാണിക്കാം. ഇവിടെ ഈ ഒരെണ്ണത്തിന് ഇത് ഇതിന് വെച്ചിട്ടില്ല, ഇതിന് വെച്ചിട്ടില്ല, ഇതിന് വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. മുകളിൽ ഒരെണ്ണത്തിന് വെച്ച് അത് മുഴുവനായിട്ട് വെക്കുന്നില്ല, നമ്മളത് തിരിച്ച് വെച്ചാൽ മതി. കണ്ട അതിന് കണ്ടില്ലേ, അതിന് വെച്ചിട്ടില്ല അവിടെ. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതാ ഇതൊക്കെ പഴുത്തായി വരുന്നു, പഴുത്തായി വരുന്നു. എത്രത്തോളം വലുതാകും അത്രത്തോളം വലുതാകും. പഴുത്ത ശേഷം നമ്മൾ ഇതാക്കിയാൽ മതി. ഇത് ഇതിൽ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ആ മുകളിലോട്ട് കാണും. ആ മഞ്ഞ നിറമാകുമ്പോഴത്തേക്ക് നമുക്ക് അയച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, അതിൻ്റെ സൈഡിലൊന്നും എല്ലാം സൈഡിൽ ഇതാക്കിയേ വെച്ചിട്ടുള്ളൂ. ഇത് ഇവിടെ കവറുള്ളതുകൊണ്ട് ഞാൻ മൂന്നെണ്ണത്തിൻ്റെ മുകളിൽ അമർത്തി വെച്ച്. അത് ഈ താഴെ ഇതിന് വെച്ചിട്ടില്ല, അപ്പുറത്ത് വെച്ചിട്ടില്ല. പിന്നെ മണ്ണ് മുകളിലൊക്കെ ഉണ്ട് കാണാം. അതിൽ അതിൽ ഒന്നും ഇത് തൊടുന്ന ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല അതിൽ. കാരണം അതിനുള്ള കാര്യം ഇതിൻ്റെ ഗ്ലേസിങ് അടിക്കുന്നതുകൊണ്ടാണ് ഇതെന്നുള്ളതാണ് നമ്മളെ അറിവ് അതിൽ. കാരണം കടവാതിലാണെങ്കിലും ഗ്ലേസിങ് ആണോ ഇല്ല എന്നുള്ളത്. ആ കടവാതിൽ ഇവിടെ ഉണ്ട്, എന്നാലും അണ്ണാനാ ധാരാളം ഉള്ളത്. ആ ഇതിലൊന്നും വരികയോ തൊടുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ ഗ്ലേ ഇത് ഗ്ലെയർ ഗ്ലേസ് ഗ്ലേസിങ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ റിഫ്ലക്ഷൻ വരുമ്പോഴായിരിക്കും തൊടാത്തത്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എത്രയോ പേര് ഇതുപോലെ ഇതാക്കിയിട്ട് മടുത്തിരിക്കുകയാണ്. മടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംശയമില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിജയിക്കും അതിൽ. അപ്പോൾ നിങ്ങളത് മടിക്കാതെ ചെയ്യുക. ഇത് പോവുക. സ്റ്റേഷനറി കട കോട്ടയത്തൊക്കെ ആണെങ്കിലും സ്റ്റേഷനറി സാധനങ്ങൾ വിൽക്കുന്ന കട കോട്ടയത്താണെങ്കിലും ഉണ്ട്, എവിടെയാണെങ്കിലും കിട്ടും. അതായത് കപ്പും ഗ്ലാസ്സൊക്കെ വിൽക്കുന്ന അവിടെ കടകളിൽ ഈ ഹോട്ടലുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ വിൽക്കുന്നത് ആ പാത്രം അതിൽ. അപ്പോൾ അത് വാങ്ങിച്ച് ഉദാഹരണം കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമുക്ക് ഉപയോഗിക്കാം, ഇത് ചീത്തയാവില്ല, ഒരു ഇതുമില്ല, വെള്ളം വീണാലും ഒന്നും ഒരു കുഴപ്പമില്ല അതിൽ. അപ്പോൾ അതിൽ ഒട്ടും മടിക്കാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് എപ്പോൾ വേണമെങ്കിലും വേണമെങ്കിലും ഇവിടെ നിന്ന് കാണാം. എൻ്റെ number nine double four six seven one two seven four one, nine double four six seven one two seven four one. ഈ നമ്പറിൽ വിളിക്കുക. വാട്സപ്പും ഉണ്ട്. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഡേറ്റ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സീസൺ കഴിയുന്നതിന് മുന്നേ സീസൺ ഉണ്ടാവുമോ ഉള്ള അടുത്ത് വന്ന് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ കാണും ചെയ്യാം ഇതിൽ. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചെയ്യ്. വിജയിച്ചാൽ ഇത് നിങ്ങൾ എൻ്റെ നമ്പറിലോട്ട് ഒന്ന് അറിയിച്ചാൽ കൊള്ളാം, നിങ്ങൾ വിജയിച്ചു എന്നുള്ളത്. വിജയിക്കുന്നുള്ള സംശയമില്ല അതിൽ. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾക്ക് ഇതിൻ്റെ വിജയങ്ങൾ അറിയാം അതിൽ. കാരണം നമുക്ക് ഒരു സംശയം ഉണ്ടെങ്കിലല്ലേ ഇതുള്ളൂ. ആ എൺപത് ശതമാനമൊക്കെ വിജയിച്ചൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. ഇത് ഇത്രയും വിജയിച്ചുകൊണ്ടാണ് ധൈര്യമായിട്ട് പറയുന്നത്. രണ്ട് എവിടെയൊക്കെ ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ല. ഈ ഗ്ലെയറും അടിക്കുന്ന ഇതിൻ്റെ സൂര്യൻ്റെ ഇതടിക്കുന്നതുകൊണ്ട് മുകളിലോട്ടൊന്നും ഇതാകത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക, സന്തോഷത്തോടെ ചെയ്യുക. അത് ഇതുപോലെ പല ഇതുണ്ട്. നമ്മളത് മനുഷ്യ മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുക എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് Kumaranellur ഇൽ നിന്ന് നേരെ വരുന്ന വന്നിട്ടുണ്ടെങ്കിൽ കുടമാളൂർക്കുള്ള റോട്ടിൽ ഒരു കിലോമീറ്റർ വരണ്ട. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഇത്. കൃഷിഭവനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൃഷിഭവൻ ഏറ്റവും അതിൻ്റെ അടുത്ത് തന്നെയാണ് കൃഷിഭവനും, വലിയ ദൂരമൊന്നുമില്ല. ശരി, ഓക്കെ, God bless you.